കർത്താവിൻ്റെ വേദപ്രമാണം കറയറ്റതും ആത്മാവിനെ തിരിക്കുന്നതും ആകുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസയോഗ്യവും ശിശുക്കളെ ജ്ഞാനമുള്ളവരാക്കുന്നതുമാകുന്നു. 19-ാമത്തെ സങ്കീർത്തനം 7-ാമത്തെ തിരുവചനം. ദൈവിക വചനങ്ങളെക്കുറിച്ചും ദൈവിക പ്രമാണങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായ വ്യാഖ്യാനമാണ് ഇവിടെ സങ്കീർത്തകൻ നൽകുന്നത്. കർത്താവിൻ്റെ പ്രമാണങ്ങൾ കറയറ്റതാണ്, അല്പം പോലും കളങ്കമില്ലാത്തതാണ്, ഊനമില്ലാത്തതാണ്, പൂർണ്ണതയുള്ളതാണ്. അത് ആത്മാവിനെ തിരിക്കുന്നതാകുന്നു. ഈ ലോകത്തുള്ള ആര് വിചാരിച്ചാലും തിരിക്കാൻ കഴിയാത്ത കഠിനഹൃദയന്മാരെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നതാകുന്നു. മാനസാന്തരപ്പെടാൻ മനസ്സില്ലെന്ന് സ്വയം വിധിക്കുന്നവരെയും മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതാകുന്നു. കർത്താവിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം വിശ്വസിക്കത്തക്കതാണ്. ഒരിക്കലും ആ വചനത്തിൽ കാപട്യമില്ല. 100% അത് വിശ്വസിക്കാം. അതങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാം. കാരണം അതിൽ അല്പം പോലും അവിശ്വാസത്തിന് കാര്യമായത് ഇല്ല. വീണ്ടും പറയുന്നു, ഈ വചനം ശിശുക്കളെ വിജ്ഞാനികളാക്കുന്നു. ശൈശവം നിഷ്കളങ്കതയുടെ കാലമാണ്, തിരിച്ചറിവില്ലാത്ത കാലമാണ്. എന്നാൽ അവരെ വിജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇത്രമാത്രം ശക്തിയുള്ള ദൈവത്തിൻ്റെ വചനം എൻ്റെയും എൻ്റെ തലമുറയുടെയും ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് നിരന്തരം അത് വായിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും അതിൽ നിലനിൽക്കുവാനും അതിൽ പുലരുവാനും അതിൽ പൂർണ്ണത പ്രാപിപ്പാനും എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.